കേരളത്തിന് 4,29,270.6 കോടി രൂപയുടെ കടബാധ്യതയുള്ളതായി കേന്ദ്ര സർക്കാർ ലോക്‌സഭയിൽ. 2024 വരെയുള്ള കണക്കാണിത്. എൻ കെ പ്രേമചന്ദ്രൻ എംപിയുടെ ചോദ്യത്തിന് മറുപടിയായി ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൌധരിയാണ് ഇക്കാര്യം പറഞ്ഞത്. 2023-2024 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് അനുവദനീയമായ കടമെടുപ്പ് പരിധി 32,442 കോടി രൂപയാണ്. 1787.38 കോടി രൂപയുടെ അധിക കടമെടുക്കാനും അനുവദിച്ചിട്ടുണ്ട്. കേരളത്തിന് അർഹമായ നികുതി വിഹിതം നൽകിയിട്ടുണ്ടെന്ന് ഡീൻ കുര്യാക്കോസിന്റെ ചോദ്യത്തിന് മറുപടിയായി പങ്കജ് ചൌധരി അറിയിച്ചു. സംസ്ഥാനങ്ങൾക്ക് GST നഷ്ടപരിഹാരം കൊടുക്കുന്നത് 2022 ജൂൺ 30-ന് അവസാനിപ്പിച്ചതാണെന്ന് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ലോക്‌സഭയിൽ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രന്റെ ചോദ്യത്തിന് മറുപടിയായാണ് നിർമ്മലാ സീതാരാമൻ ഇക്കാര്യം അറിയിച്ചത്. കോവിഡ് കാലത്ത് വരുമാനമില്ലാതിരുന്നപ്പോൾ പണം കടമെടുത്താണ് സംസ്ഥാനങ്ങൾക്ക് നൽകിയിരുന്നത്. അതിന്റെ തിരിച്ചടവും പലിശയും കണക്കിലെടുത്താണ് ഇപ്പോൾ സെസ് പിരിക്കുന്നത്. അത് 2026 മാർച്ച് 31 വരെ തുടരും. നിയമം മാറ്റേണ്ടത് GST കൌൺസിലാണെന്നും ധനമന്ത്രിയല്ലെന്നും നിർമ്മല പറഞ്ഞു. കേരളത്തിന് 2022-2023 ഒന്നാം പാദത്തിലേക്കൊഴികെ ബാക്കി തുക നൽകിയിട്ടുണ്ട്. എജിയുടെ സർട്ടിഫിക്കറ്റ് സഹിതമുള്ള കണക്കുകൾ ലഭിച്ചാലുടൻ ഇതും നൽകുമെന്നും നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.